ഹലോ ഗൈസ്, അപ്പോൾ ഇന്നും നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ പിത്തൂൻ്റെ അടുത്ത് നിന്ന് എണ്ണീറ്റ് വരാൻ ഞാൻ പെടുന്ന പാട് വേറെ തന്നെ. കാരണം ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ ചെക്കൻ എണീക്കും. അങ്ങനെ പിന്നെ നേരെ ഞാൻ അടുക്കളയിലോട്ട് പോയി. ഇന്നാണെങ്കിൽ ഇവിടെ അച്ഛനുണ്ട് കേട്ടോ. അച്ഛനാണെങ്കിൽ ഇന്ന് നമ്മുടെ പിത്തൂനെയൊക്കെ കാണാനായിട്ട് ഓടി വരും ശനിയും ഞായറും ഒക്കെ ആകുമ്പോൾ. അങ്ങനെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേനും എന്താ കാപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ കട്ടൻ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെയിനായിട്ട് കുറച്ച് ചക്കയൊക്കെ ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചക്കയൊക്കെ ഇട്ടിട്ട് നമുക്കിന്ന് എരിശ്ശേരി അല്ലെങ്കിൽ കപ്പ വേവിച്ചത് എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ചക്ക ഇങ്ങനെ ചെയ്യുന്നതിന് എന്താണ് പറയുന്നത്? അപ്പോൾ ദാ ഞാൻ ചായ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ദാ രാഹുലേട്ടന് കൊണ്ടു കൊടുക്കുകയാണ്. ആൾ ദാ എണ്ണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആൾക്കാണെങ്കിൽ എണീക്കാൻ ഭയങ്കര മടി, നല്ല തണുപ്പല്ലേ ഇപ്പോൾ, അതുകൊണ്ട് ഒട്ടും എണീക്കാൻ തോന്നാറില്ല. അപ്പോൾ അമ്മ ദാ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇന്ന് അമ്മ അമ്മയും അച്ഛനും കൂടെയാണ് അടുക്കളയിൽ ഡ്യൂട്ടി. അപ്പോൾ എനിക്ക് ചായ തന്നപ്പോൾ അച്ഛനും ചായ അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ ദാ നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ ദാ അവിടെ ഇരുന്നിട്ട് പുട്ടിനുള്ള തേങ്ങ ചിരവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അമ്മ അവിടെ നമ്മുടെ വീട്ടിൽ തന്നെ പുട്ടിനുള്ള പൊടി പൊടിച്ചിട്ട് വറുത്തെടുക്കുമായിരുന്നു കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ പൊടിച്ചെടുത്തിട്ടൊന്നും അല്ല പുട്ടുണ്ടാക്കുന്നത്. എന്നാലും ഇന്ന് ഒരു വെറൈറ്റിക്കായിട്ട് നമ്മളിങ്ങനെ അരിയൊക്കെ പൊടിച്ച് അങ്ങനെ എടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ പിന്നെ എന്നാൽ പിന്നെ പോയി അങ്ങ് കുളിച്ചിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ദാ കുളിക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഇന്ന് കുളിച്ചതിന് ശേഷം ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വിളക്കൊക്കെ കത്തിക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കല്യാണിയുടെ വിഷയത്തെപ്പറ്റി സംസാരിച്ചിട്ട്. അപ്പോൾ കല്യാണി ചേച്ചിയുടെ കാര്യം പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ബാഡ് കമൻസും ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു. പിന്നെ അതിലൊരാൾ ചോദിച്ചു, നിങ്ങൾ ഇൻഫ്ലുവൻസർ ആണെന്ന് ആരാ പറഞ്ഞതെന്ന്, അതായത് ഞാൻ ഇൻഫ്ലുവൻസർ ആണെന്ന് ആരാ പറഞ്ഞതെന്ന് ആ ഒരു കൊച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇൻഫ്ലുവൻസർ ആവുന്നതിന് പ്രത്യേക മാനദണ്ഡങ്ങളോ അല്ലെ ഇത്ര ഫോളോവേഴ്സ് വേണം അങ്ങനൊന്നും ഇല്ലല്ലോ. നമ്മളും ഈ ഒരു യൂട്യൂബിൽ നിന്നും ഒക്കെ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ നമ്മുടെ ലൈഫ് കാണിച്ചിട്ടാണ് നമ്മളെ വീഡിയോ ഇടുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇന്നേ വരേക്കും ആർക്കും ഒരു ദോഷം ചെയ്യാതെ എടുക്കാതെയൊക്കെ ജീവിച്ചു പോകുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ മിക്കപ്പോഴും നമുക്കിതുപോലെ പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്യും. എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ചെയ്യും, ചിലർ ചെയ്യത്തില്ല. ചിലർക്ക് അതിൻ്റെ ആവശ്യമില്ലയെന്ന് കരുതിയിട്ട് അവർ ചെയ്യാറില്ല. അത് ഓരോരുത്തരുടെയൊക്കെ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. വീഡിയോ ചെയ്യണോ അതോ പ്രൊമോഷൻ ചെയ്യണോ കൊളാബ് ചെയ്യണോ എന്നൊക്കെ ഉള്ളത് പേഴ്സണൽ ചോയ്സാണ്. ഈ ഒരു സംഭവം ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എത്ര കാലമായിട്ട് അങ്ങനെ നിന്നുകൊണ്ട്. ഇപ്പോൾ കല്യാണി ചേച്ചിയോ ഞാനോ അല്ലെ മറ്റൊരാളോ മാ എത്രയോ പേര് എത്രയോ പേര് നമ്മുടെ യൂട്യൂബിൽ ഈ പറഞ്ഞ പോലെ കൊളാബ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതിൻ്റെ എല്ലാം പുറകെ പോവുകയാണെങ്കിൽ അതിൻ്റെ പുറകെ പോകാനേ സമയം ഉണ്ടാവുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊരു ഏണിങ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ കൊളാബ്സൊക്കെ ചെയ്യുന്നത്. ഇപ്പം തന്നെ എത്രയോ പേര് റമ്മി സർക്കിള് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഈ ഞാനാണെങ്കിൽ ഇപ്പം ഈ നമ്മൾ ഓൺലൈൻ ഗെയിംസ് ഒന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പിന്നെ ഇതുപോലെ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, അതൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമ്മൾ ജസ്റ്റ് ഈ പ്രോഡക്റ്റ് മാത്രം, അതിപ്പോൾ എല്ലായിടത്തും സുലഭമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് മാത്രമാണ് നമ്മളെടുത്തിട്ട് പ്രൊമോഷൻ ചെയ്യുന്നത്. ഇപ്പം ഈ പറയുന്നതിൻ്റെ കൂട്ട് എത്രയോ സാധനങ്ങൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിടക്കണം. എന്നാൽ പിന്നെ ഇത്രയും കൊള്ളാത്ത സാധനമാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ നിർത്തുന്നില്ല? അത് ചിന്തിച്ചുകൂടെ നിങ്ങൾക്ക്? എന്നാൽ പിന്നെ ഈ കടകളിലും ഒക്കെ എന്തെല്ലാം സാധനങ്ങൾ കിട്ടുന്നുണ്ട്, അതിനകത്തൊക്കെ എന്തെല്ലാം കെമിക്കലുണ്ടോ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കിപ്പം ഒന്നും വാങ്ങാതെയും പുറത്തുനിന്ന് ഒരു സാധനം വാങ്ങാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ ആ ഒരു കാര്യം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാനത് ജസ്റ്റ് പറഞ്ഞാണ്. കാരണം ഒരു കുട്ടി ഇങ്ങനെ വന്നിട്ട് നിങ്ങളാരാ, നിങ്ങൾ ഇൻഫ്ലുവൻസറാന്ന് ആരാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇട്ടു. അപ്പം അത് കണ്ടപ്പോൾ അത്ര നല്ലൊരു കമൻറ്റായിട്ട് തോന്നിയില്ല. പിന്നെ കുറേ പേരുണ്ട് കമൻറ്റ് ചെയ്യുന്നത് ഒരുപാട് ഫാമിലിയെ മൊത്തത്തിൽ വെച്ച് പറഞ്ഞു. ഇപ്പം തന്നെ കല്യാണി ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആ കുട്ടീനെ വരെ ഓരോരുത്തർ വന്നിട്ട് കമൻറ്റ് ചെയ്യുകയാണ് ഓരോ മോശപ്പെട്ടതായിട്ട്. അപ്പം അതൊക്കെ നമുക്ക് കമൻസൊക്കെ ചെയ്യാം, പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, ഒരു ഒരു ലിമിറ്റ് വെച്ചിട്ട് വേണം. ഇപ്പം എന്താ നിങ്ങൾക്ക് കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് വേണേൽ സജഷൻസ് പറയാം, കൊള്ളത്തില്ലെങ്കിൽ അതിൻ്റെ കാര്യ കാരണം പറഞ്ഞിട്ട് അത് അങ്ങനെ ചെയ്യരുതായിരുന്നു, അങ്ങനെ ചെയ്യാതെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമായിരുന്നു, ഒന്നും കൂടി നന്നാക്കായിരുന്നു, ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പക്ഷെ നിങ്ങൾ മിക്ക മിക്കവാറുമുള്ള ആൾക്കാരെല്ലാം ഭയങ്കര മോശപ്പെട്ട തെറിയൊക്കെ വിളിച്ചിട്ടാണ് കമൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൽ നിന്ന് ഞങ്ങളുടെ ഇതല്ല പുറത്തേക്ക് വരുന്നത്, നിങ്ങളുടെ വ്യക്തിത്വമാണ്. പിന്നെ കുറേ പേരിപ്പോൾ ഈ പറയുന്നതിൻ്റെ കൂട്ട് കുറേ ഈ എന്താ പറയുക, നമ്മൾ ഈ ഫേക്ക് I ഡീസും കാര്യങ്ങളും ഉണ്ടാക്കി വന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഒരുമാതിരി എന്തോ സ്വന്തം വ്യക്തിത്വം പോലും പുറത്ത് കാണിക്കാതെ ആരുടെയോ വ്യക്തിത്വം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാ, അത്രേ പറയുള്ളൂ. സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഇല്ലാതെ എന്തോ കാട്ടിക്കൂട്ടുക, ആരൊക്കെയോ കുറ്റം പറയാനായിട്ട് ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയെടുക്കുക, അതൊക്കെ മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻസ് മാത്രമാണ് കേട്ടോ. എനിക്ക് ജസ്റ്റ് ഇത് പറയണമെന്ന് തോന്നി. കാരണം എൻ്റെ കമൻറ്റ്സ് വന്നിട്ട് ഒരുപാട് പേര് ഭയങ്കരമായിട്ട് അലക്കി വെളുപ്പിച്ച് സംസാരിക്കുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ ഒരുപാട് പേര് അൺഫോളോ ചെയ്ത് എന്തുവാ സബ്സ്ക്രൈബ് ചെയ്ത് അൺസബ്സ്ക്രൈബ് ചെയ്തൊക്കെ പോയി. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമല്ല. ഞാനിപ്പോൾ ആ ഒരു രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. എന്നെ സ്നേഹിക്കുന്ന, ഇപ്പം ഞാൻ പറയുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്നെ മനസ്സിലാക്കാവുന്ന ആൾക്കാർ എന്നോട് സംസാരിച്ചാൽ മതി. പിന്നെ ഞാൻ കൂടുതലും കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുന്ന ഒരാളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ. അപ്പം ഞാനതൊക്കെ ഇട്ട് ഞാൻ അങ്ങനെ അങ്ങ് പോകും. ഇനി എന്നെ ഇതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്തായാലും എന്താ നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ തോളേന്ന് പിത്തു ഒട്ടും ഇറങ്ങൂല കേട്ടോ. അവൻ ഭയങ്കരമായിട്ട് അച്ഛൻ്റെ പുറത്ത് തന്നെ കയറി എപ്പോഴും ഇരിക്കും. അങ്ങനെ നമ്മൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പാല് വാങ്ങാൻ പോകാമെന്ന് കരുതി. ഇന്ന് ശുദ്ധമായ പശുവും പാല് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ദാ സൊസൈറ്റിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എറവങ്കരയിലൊരു സൊസൈറ്റി ഉണ്ട്. ഞാൻ പണ്ടൊക്കെ ഞാൻ അങ്ങനെ പോയി വാങ്ങിച്ചിട്ടില്ല, അച്ഛനൊക്കെ പോയി വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളിന്ന് അങ്ങോട്ടേക്ക് പോവാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ദാ നമ്മൾ ഒരു ഡ്രസ്സ് തയ്പ്പിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ദിവസമായി നമ്മൾ ആ ഡ്രസ്സ് അവിടെ എന്താ തയ്ക്കാനായിട്ട് ഒന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് കൊടുത്തിട്ട് ഇന്നാണ് കേട്ടോ കിട്ടുന്നത്. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സൊസൈറ്റിയിലോട്ട് പോകാം. ഇന്ന് ഊടുവഴി കയറി പോകാമെന്ന് കരുതി. കാരണം ഹെൽമെറ്റ് അവിടെ നമ്മൾ കഴുകാൻ വെച്ചേക്കുമായിരുന്നു. കാരണം ഭയങ്കര സ്മെല്ലും, പ്രത്യേകിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് എവിടെയെങ്കിലും നമ്മൾ ഹെൽമെറ്റ് വെച്ചിട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് നനഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്കും സത്യം പറയാലോ, നമ്മുടെ സൊസൈറ്റി അടച്ചു. അതിന് ആകെപ്പാടെ ഒരു ടൈം വെച്ചേക്കുന്ന അരമണിക്കൂർ ടൈമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ടൈം അറിയത്തില്ലായിരുന്നു എത്ര മണിക്കാന്ന്. പിന്നെ അവിടെ നിന്ന് പോയി നമ്മളൊന്ന് നോക്കി ടൈമൊക്കെ നോക്കിയിട്ട് തിരിച്ച് വന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വട്ടം പോയി എന്തായാലും വാങ്ങണം. എന്തായാലും ചമ്മിപ്പോയെന്ന് പറഞ്ഞപ്പോൾ രാഹുലേട്ടൻ അവിടെ ഇരുന്ന് എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങാൻ പോയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് നെയ്യ് വീട്ടിലുണ്ടാക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ നല്ല പശുമ്പാൽ വാങ്ങാൻ പോയത്. പക്ഷെ അതങ്ങോട്ടങ്ങ് നടന്നില്ല എന്നുള്ള വിഷമത്തിലാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ വീഡിയോസ് കണ്ടാൽ മതി. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.